ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെസിപ്പി പത്തിരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ പത്തിരി എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. അപ്പോൾ എന്റേതായ രീതിയിൽ ഞാൻ പത്തിരി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ 3 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുക്കണത്. അപ്പോൾ അരിപ്പൊടിക്ക് 3.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പാകത്തിന് ഉപ്പും 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് തിളപ്പിക്കാൻ വയ്ക്കുകയാണ്. അത്ര സിമ്പിളൊന്നുമല്ല നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പത്തിരി റെഡിയായി കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആ ഗ്ലാസ്സിന് തന്നെ 3 ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 3 ഗ്ലാസ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു താലത്തിലേക്ക് കുഴയ്ക്കാൻ പാകത്തിന് ആക്കി കൊടുക്കാം. അപ്പോൾ കുഴയ്ക്കുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ഉടച്ച് കുറച്ച് നേരം കൊടുക്കാം. ചൂടനോടെ ചെയ്താലാണ് അതിൻ്റെ ഒരു മയം കിട്ടുള്ളൂ പൊടിക്ക്. പിന്നീട് ഞാൻ കൈ കൊണ്ട് കുഴച്ചു. എന്നാലും ചൂടാട്ടോ, നല്ല ചൂടുണ്ട്. വെള്ളം തൊട്ട് കുഴച്ചും കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ റോളാക്കി വച്ചിട്ടാണ് ഞാൻ ഉണ്ട ഉണ്ടാക്കണത്. അപ്പോൾ റോളൊക്കെ ആക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തിടാം. എന്നിട്ട് ഉരുട്ടിയെടുക്കാം.
ഉരുട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ആ താലത്തിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ മുകളിലേക്ക് ഒരു നൈസായി ഒരു തുണി ഇട്ട് കൊടുക്കും. അപ്പം നമുക്ക് പത്തിരി പരത്തിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് പറക്കി മറിച്ച് മറിച്ച് മറിച്ചിട്ട് നമ്മൾ പറക്കി പാത്രത്തിലേക്ക് ഇട്ടാൽ മതി, എളുപ്പമാവും അന്നേരം. അത് കൈ കൊണ്ട് തട്ടുകയും ചെയ്യും, അല്ലാതെ ഇതുപോലെ ചെയ്യും. പിന്നെ തുണിയിൽ കെട്ടിയിട്ട്, തുണിയിൽ പൊടി കെട്ടിയിട്ട് അങ്ങനെ തട്ടുകയും ചെയ്യും. ഇതാവുമ്പോൾ പറക്കിയിട്ടാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് പറക്കിയിടും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പത്തിരി പരുത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പത്തിരി ഉണ്ടാക്കണത് അടുപ്പത്താണ്. തീ പൂട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ തുരുമ്പ് പിടിച്ച ചട്ടിയായിരുന്നു പത്തിരിക്കല്ല്, അത് ക്ലീനാക്കിയെടുത്തത് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ആ വീഡിയോയിൽ ഈ ചട്ടിയാണ് ക്ലീൻ ചെയ്തെടുത്തത്. അപ്പം അതിനകത്താണ് ഞാൻ പത്തിരി ചുടണത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. ക്ലീനിങ് മാത്രമാട്ടോ വായിൽ വന്നുള്ളൂ. എനിക്കൊരു ആ 3 ഗ്ലാസ് അരിപ്പൊടിയിൽ 81 പത്തിരി കിട്ടി. എൻ്റെ വലിപ്പം കൂടുതലല്ല കേട്ടോ പത്തിരിക്ക്, ഒത്തിരി വലിപ്പത്തിൽ ഞാൻ പത്തിരി ഉണ്ടാക്കത്തില്ല. നല്ല ചൂടടിക്കേണ്ട ഒരു സൈഡ്.
മാഷാ അല്ലാ, എൻ്റെ പത്തിരിക്കല്ലിന് ഒരു പ്രശ്നമില്ല, നല്ല പത്തിരിക്കല്ല് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പത്തിരിക്കല്ലൊക്കെ ഇരിക്കണ്ടെങ്കിൽ ക്ലീനാക്കി എടുത്തോ, എന്നിട്ട് പത്തിരി ഇതുപോലെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ലാസ്റ്റ് വരെയും കാട്ടിയത് പത്തിരിക്കല്ലിന് ഒരു പ്രശ്നമില്ലെന്ന് അറിയാൻ വേണ്ടിയാണ്. നമ്മളും ഇത് ഉപയോഗിച്ചിട്ട് വേണമല്ലോ മറ്റുള്ളവരെ പറയാൻ. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം.